ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്നേഹക്കൂട്ടില് അച്ചുവിന്റെയും ഹരിയുടെയും ജീവിതത്തിൽ ഒരു അപകടം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാതെ വിവാഹം കഴിഞ്ഞതിന് ശേഷം എല്ലാവരുടെ എതിർപ്പും ഉണ്ടെങ്കിലും ഹരിക്കൊപ്പം സന്തോഷമായിട്ട് ജീവിക്കാം എന്ന് അച്ചു വിചാരിച്ചു. എന്നാൽ എത്രയൊക്കെ വിചാരിച്ചിട്ടും തന്റെ ഭർത്താവായ ഹരിക്കൊപ്പം തനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റത്തില്ല എന്ന് ഇന്ന് നടന്ന ആ ഒരൊറ്റ സംഭവത്തോടു കൂടി തന്നെ അച്ചുവിന് മനസ്സിലായി കഴിഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക, ഇനി എങ്ങനെയായിരിക്കും ഹരിയുടെയും അച്ചുവിന്റെയും ജീവിതം മുന്നോട്ട് പോകാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ നിറഞ്ഞതാണ് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ. ഹരിക്ക് ഓട്ടോ ഓടി കിട്ടിയ ആ ഒരു ശമ്പളം സന്തോഷത്തോടു കൂടിയാണ് ഹരിക്കൊപ്പം ഇന്ന് അച്ചു പുറത്ത് കറങ്ങാനായിട്ട് പോയത്. പുറത്ത് കറങ്ങി ഒരുപാട് സ്ഥലങ്ങളിൽ അവർ കറങ്ങി പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഓട്ടോയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ചുറ്റി കറങ്ങി കടലിലൊക്കെ പോയി. ആ ഒരു സമയത്ത് ഹരിയോട് തൻ്റെ ആ ഒരു പ്രണയം അച്ചു വെളിപ്പെടുത്തി. ഹരിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തൻ്റെ സ്നേഹം ഹരിക്ക് വെളിപ്പെടുത്തി കൊടുത്തു. അങ്ങനെ അവരെല്ലാം കഴിഞ്ഞിട്ട് തിരികെ വീട്ടിലോട്ട് വരുവാണ്. അപ്പോൾ ഹരിയും അച്ചുവും പുറത്തു പോയി എന്നൊക്കെ അറിഞ്ഞപ്പോൾ തന്നെ സേതുവിനും നമ്മുടെ പല്ലവിക്കും ഒരുപാട് സന്തോഷം തോന്നി. അപ്പൊ സേതുവിന് ഒരുപാട് സന്തോഷം തോന്നി. ഒരിക്കലും ഞാൻ നടത്തി കൊടുത്ത വിവാഹം ഒരിക്കലും സന്തോഷത്തോടെ മുന്നോട്ട് പോകത്തില്ല എന്ന് സേതു വിചാരിച്ചു. എന്നാൽ ഞാൻ വിചാരിച്ചതിനേക്കാൾ ഉപരി അച്ചുവും ഹരിയും നല്ല സന്തോഷത്തോടെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കിയപ്പോൾ സേതുവിന് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ സേതു സംസാരിച്ച് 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 അവസാനം പല്ലവിയോടുള്ള പ്രണയം തുറന്നു പറയുന്ന ആ ഒരു ഘട്ടം വരെ എത്തി. ഇതുപോലെ എനിക്കും ഒരു ഇഷ്ടമാണ് ഹരിയും പല്ലവി ഇത് അച്ചുവും കൂടി സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ എനിക്കും ഇഷ്ടമാണ്. അതുപോലെ ഒരു നാൾ പല്ലവിയുടെ കൈയും പിടിച്ച് എനിക്കിങ്ങനെ നടക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സേതുവിന്റെ മനസ്സിൽ എങ്ങനെയാണോ പല്ലവിയോടുള്ള ഇഷ്ടം, ആ ഒരു ഇഷ്ടം പറയുന്ന ഒരു ഘട്ടം വരെ എത്തി. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അവസാനം സേതുവിന്റെ തുണി തേച്ചു കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു പല്ലവി. അപ്പോൾ ആ തുണി തേച്ച് തേച്ച് അവസാനം പല്ലവിയുടെ കൈ പിടിച്ച് സേതു തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ തുറന്നു പറയുവാണ്. പക്ഷെ അതിനുശേഷം പല്ലവി ഒച്ച വെച്ച് ശബ്ദം കൂട്ടിയപ്പോഴാണ് സേതു ആ കാര്യം അറിഞ്ഞത്. പല്ലവിയുടെ കയ്യിൽ ഇസ്തിരിപ്പെട്ടിയായിരുന്നു. സേതു നെഞ്ചോട് ചേർത്ത് കൈ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് ഇസ്തിരിപ്പെട്ടിയാണോ? അപ്പോൾ മുന്നിൽ ഇസ്തിരിപ്പെട്ടിയാണ്. ചെറുതായിട്ടൊന്ന് തട്ടിക്കഴിഞ്ഞാൽ ദേഹം മുഴുവൻ പൊള്ളിപ്പോകും എന്ന് പിന്നീട് സേതു മനസ്സിലാക്കി. അങ്ങനെ നല്ല നല്ല നിമിഷങ്ങൾ അങ്ങനെ കുറെ കഴിഞ്ഞു. ഇതിന്റെ ഇടയിൽ അച്ചും ഹരിയും തിരികെ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്ന ഉടനെ തന്നെ പൂർണിമയെ കാണാനായിട്ട് അച്ചു പോയി. എന്നിട്ട് ഋതു പറഞ്ഞതുപോലെ തന്നെ വീട്ടിലെ ചെലവിന് ആവശ്യമായിട്ടുള്ള തുക അച്ചു പൂർണിമയുടെ കയ്യിൽ കൊടുത്തു. എന്നാൽ പൂർണിമ അത് വാങ്ങിച്ചില്ല. നിന്നോട് ആരെങ്കിലും പൈസ ചോദിച്ചോ, നിന്നോട് ആരാ ഈ പൈസ കൊണ്ട് തരാനായിട്ട് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് അച്ചുവിനോട് ദേഷ്യപ്പെട്ടു. എന്നാൽ ഋതു എന്നോട് പറഞ്ഞല്ലോ നിങ്ങൾക്ക് ചെലവിന്, നിനക്കും നിന്റെ ഭർത്താവിനുള്ള ചെലവിന്റെ പൈസ നീ എനിക്ക് തരണമെന്ന് ഋതു ആവശ്യപ്പെട്ടിരുന്നല്ലോ. എന്നാൽ ഋതു ആവശ്യപ്പെട്ടെങ്കിൽ നീ ഋതുവിന് കൊണ്ടു കൊടുക്കണം, അല്ലാതെ എന്റെ കയ്യിലല്ല കൊണ്ട് തരേണ്ടത്. ഞാൻ നിന്നോട് ഒരു പൈസ പോലും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പൂർണിമയും പറഞ്ഞു. ഇനി മേൽ അപ്പോ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അച്ചു ദേഷ്യത്തോടുകൂടി ആ പൈസ ടേബിളിൽ വെച്ചെങ്കിൽ പോലും ആ പൈസ എടുക്ക് എന്ന് പൂർണിമ ദേഷ്യപ്പെട്ട് പറയുകയും അവസാനം പൂർണിമയുടെ വാക്കിന്മേൽ എതിർത്ത് പറയാതെ അച്ചു പൈസ തിരികെ എടുത്തു. എന്നിട്ട് ഇനി മേലാൽ ഇങ്ങനത്തെ അധിക പ്രസംഗമൊന്നും കാണിക്കാനായിട്ട് വരരുത്. നിന്നോട് പൈസ ആവശ്യപ്പെട്ട് ഞാൻ ഒരു ദിവസം പോലും ഞാൻ ചോദിച്ചിട്ടില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഇവിടെ അത്രത്തോളം എന്റെ ഭർത്താവായ മാധവേട്ടൻ ഒരുപാട് ഇത് അത്യാവശ്യം ചെലവിനുള്ള പൈസയൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിന്റെ ചെലവിൽ ജീവിക്കേണ്ട ആവശ്യമില്ല എന്നും പിന്നെ നിനക്കും നിന്റെ ഭർത്താവിനും ആവശ്യമായിട്ടുള്ള ഭക്ഷണം ഇതുവരെ ഞാൻ നിഷേധിച്ചിട്ടില്ല എന്ന് പൂർണിമ പറഞ്ഞു. അങ്ങനെ സങ്കടത്തോടുകൂടി അച്ചു പുറത്തോട്ട് ഇറങ്ങി വന്നു. എന്നിട്ട് ഹരിയോട് സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് ഇതേപോലെ ഋതു അച്ചുവിനോട് പൈസ ചോദിച്ച കാര്യവും അച്ചു അമ്മയ്ക്ക് പൈസ കൊണ്ട് കൊടുത്ത കാര്യമൊക്കെ അതിനുശേഷമാണ് സേതുവും പല്ലവിയും അറിയുന്നത്. അങ്ങനെ ഇതിന്റെ പേരിൽ അച്ചുവിനെയും ഹരിയെയും വന്ന് സേതുവും പല്ലവിയും വഴക്കു പറഞ്ഞു. മാത്രമല്ല അങ്ങനെ ചെയ്യരുത്, എത്രയൊക്കെ ആണെങ്കിലും അമ്മയാണ്, അപ്പൊ നീ അങ്ങനെ പൈസ കൊടുക്കുമ്പോൾ അമ്മയ്ക്ക് അത് എത്രത്തോളം വിഷമമാകും, അമ്മയ്ക്ക് അത് എത്രത്തോളം വേദനയാകും എന്നൊക്കെ പല്ലവിയും സേതുവും കാര്യങ്ങളൊക്കെ അച്ചുവിനും ഹരിക്കും പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു സേതുവിന് ആ ഒരു ഫോൺ കോൾ വരുന്നത്. സേതു ഫോണെടുത്ത് സംസാരിച്ചു. ഫോണെടുത്ത് സംസാരിച്ചപ്പോഴാണ് ആ ഒരു വാർത്ത ഫോണിൽ കൂടി പറഞ്ഞ കാര്യം കേട്ടിട്ട് സേതു ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. എന്നിട്ട് ഹരിയോട് പറയുവാണ്, ഹരി നിന്റെ ഓട്ടോ ആരോ കത്തിച്ചു എന്ന് എന്നെ ഒരു പരിചയക്കാരൻ ഇപ്പൊ വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞ പാടെ തന്നെ ഹരി നെട്ടോട്ട് ഓടുവാണ്, തന്റെ ഓട്ടോ, അയ്യോ എന്റെ ഓട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓടുവാണ്. പിന്നാലെ സേതുവും അച്ചുവും പല്ലവിയും പോയി. ഓടി ചെല്ലുമ്പോഴത്തേക്കും ഹരി കാണുന്ന കാഴ്ച തന്റെ ഓട്ടോ മുഴുവൻ കത്തി നശിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ആ ഒരു തീ അണയ്ക്കാൻ വേണ്ടിയിട്ട് ഹരി ഒരുപാട് ശ്രമിച്ചു. അതിന്റെ ഇടയിൽ സേതുവും പല്ലവിയും അച്ചുവൊക്കെ പറയുന്നുണ്ട്, ഹരി നീ മാറ് മാറ് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ അതൊന്നും കേട്ടില്ല. ഒരു കമ്പെടുത്ത് ആ ഒരു മുഴുവൻ ആ തീ അണയ്ക്കാനായിട്ട് ഹരി ഒരുപാട് ശ്രമിച്ചു. പക്ഷെ തീ അണയ്ക്കുന്നതിന്റെ ഇടയിൽ ഒരുപാട് തീപ്പൊള്ളല് ഹരിക്കേറ്റു. പെട്ടെന്ന് പോയി സേതു പിടിച്ചു മാറ്റിയെങ്കിലും ഹരിയുടെ കൈയും ദേഹവും ഒക്കെ ഒരുപാട് പൊള്ളിപ്പോയി. പെട്ടെന്ന് തന്നെ സേതു ഓടിപ്പോയി കാറെടുത്തോണ്ട് വന്നു. പല്ലവിയും അച്ചുവും സേതുവും കൂടി ചേർന്നിട്ട് ഹരിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെ ഒരുപാട് ക്രിട്ടിക്കൽ സ്റ്റേജ് ഒന്നുമല്ല, ഒരു കുറച്ച് പൊള്ളിപ്പോയി, കൈയും രണ്ട് കൈയും നെഞ്ചൊക്കെ ചെറുതായിട്ട് പൊള്ളിപ്പോയെന്നേ ഉള്ളൂ. അത്ര സീരിയസ് അല്ല എന്ന് ഡോക്ടർ പറഞ്ഞു. എന്തായാലും അവിടെ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. എന്നാൽ ഈ വാർത്ത അറിഞ്ഞ പാടെ തന്നെ പല്ലവിയും സേതുവും കൂടി കാര്യങ്ങൾ വിളിച്ച് ബേബി ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബേബി ചേച്ചിയാണ് മറ്റുള്ളവരെ എല്ലാവരെയും അറിയിച്ചത്. ബേബി ചേച്ചി വന്നു. എന്നിട്ട് പൂർണിമയോട് കാര്യങ്ങൾ ചോദിക്കുവാണ്. പൂർണിമയെ വിളിച്ചുണർത്തി. അപ്പൊ പൂർണിമ എന്താ ബേബി എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ഇത്രയും ദേഷ്യം ഉണ്ടെങ്കിലും പൂർണിമേച്ചി ഇങ്ങനെ കാണിക്കാൻ പാടില്ലായിരുന്നു, ഇത് ഒരുപാട് കടന്ന കൈയായിപ്പോയി, ഒരിക്കലും പൂർണിമേച്ചിയുടെ ഭാഗത്ത് നിന്ന് ഞാൻ ഇങ്ങനെയൊന്നും ചിന്തിച്ചില്ല എന്ന് പറയുകയും എന്നാൽ ഞാൻ എന്ത് ചെയ്തു എന്നാണ് നീ പറയുന്നത് എന്ന് ചോദിക്കുമ്പോഴാണ് പൂർണിമേച്ചി അറിഞ്ഞിട്ടല്ലേ ആ പാവത്തിനെ ഓട്ടോ കത്തിച്ചത്, അന്നെന്നുള്ള അധ്വാനിച്ചാണ് അവർ രണ്ടുപേരും ജീവിക്കുന്നത്. ആ അന്നം ഒരിക്കലും പൂർണ്ണിമേച്ചി നശിപ്പിക്കാൻ പാടില്ലായിരുന്നു. ഹരിയുടെ ഓട്ടോ കത്തിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയുമ്പോഴാണ് പൂർണിമ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. പിന്നാലെ ഋതുവും സ്വാതിയും വന്നു. അപ്പോൾ കാര്യം തിരക്കിയപ്പോഴത്തേക്കും ബേബി കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാൽ പൂർണിമയല്ല അത് ചെയ്തത് എന്ന് പൂർണിമ ആണയിട്ട് പറഞ്ഞു. ഞാൻ ഒന്നുമേ ചെയ്തിട്ടില്ല, എനിക്കങ്ങനെ ചെയ്യേണ്ട ആവശ്യവുമില്ല, ഞാൻ അത്രത്തോളം ക്രൂരയൊന്നുമല്ല ബേബി എന്ന് പറയുമ്പോഴും ബേബി പറഞ്ഞ കാര്യം ആരോ ആണ്, എന്തായാലും ഇത് ആർക്കോ ഹരിയോടുള്ള ശത്രുത കൊണ്ടാണ് ഈ ഒരു ഓട്ടോ കത്തിച്ചത്. അപ്പൊ അത് ഒരാളെ പറയാതെ അയാൾ എന്തായാലും അത് ചെയ്യത്തില്ല. ആ ചെയ്ത ആൾക്ക് പിന്നിൽ പറഞ്ഞേൽപ്പിച്ച ഒരാളും ഉണ്ടായിരിക്കും. എന്തായാലും അവര് ഈ പറഞ്ഞേൽപ്പിച്ച ആരാണെങ്കിലും അവര് ശിക്ഷ അനുഭവിച്ചിരിക്കും എന്നുകൂടി ബേബി പറഞ്ഞു. എന്നാൽ പൂർണിമ വല്ലാതെ വിഷമത്തിലായിരുന്നു. ഇതിന്റെ ഇടയിൽ ഋതുവും സ്വാതിയും പുറത്തോട്ട് പോയപ്പോൾ സ്വാതിക്ക് ചെറിയൊരു സംശയമുണ്ട്. അന്ന് അച്ചുവിന്റെ വിവാഹം മുടക്കിയ അന്നും അച്ചുവിന്റെ വിവാഹം മുടക്കാനായിട്ട് ഋതു ചെറിയൊരു പണി കാണിച്ചു എന്ന് സ്വാതിക്ക് നല്ലതുപോലെ പിടികിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോ ഋതുവിന്റെ സംസാരത്തിൽ നിന്ന് ചെറിയ സംശയം തോന്നിയതുകൊണ്ട് സ്വാതി ഋതുവിനോട് ചോദിച്ചു, എന്താ സംഭവം, ഈ ഒരു ഓട്ടോ കത്തിച്ചതിന്റെ പിന്നിൽ ആരാ എന്ന് സ്വാതി എടുത്തു ചോദിച്ചു. അവസാനം ഋതു സത്യം പറഞ്ഞു, ഞാനാണ് ഓട്ടോ കത്തിച്ചതിന്റെ പിന്നിലെന്നും ഞാനാണ് ആളെ വിട്ട് കത്തിക്കാനായിട്ട് പറഞ്ഞത്. പക്ഷേ ഞാൻ കത്തിക്കാനായിട്ട് പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല, അത് അയാളുടെ ദേഷ്യത്തിൽ എന്തെങ്കിലും ചെയ്തതായിരിക്കും. പക്ഷേ നമുക്ക് നാണക്കേട് ഉണ്ടാക്കുന്ന ഈ ഒരു ഓട്ടോ ഇവിടെ വേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പേരിലാണ് നടന്നതെന്നും എന്നാൽ ഇത് പുറത്താരും അറിയാൻ പാടില്ല, അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ പറയും, ഞാൻ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നീയായിട്ടിത് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ പറയും നിനക്കും ഈ ഒരു കാര്യത്തിൽ പങ്കുണ്ട്, നീയും കൂടി പറഞ്ഞിട്ടാണ് ഞാൻ ഇത് ചെയ്തത് എന്നുകൂടി ഞാൻ വരുത്തി തീർക്കും എന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഋതു പോയത്. എന്നാൽ സ്വാതിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയും കൊടുക്കും, എന്ത് പറഞ്ഞാലും എല്ലാവരും വിശ്വസിക്കും. കാരണം ഋതുവിനെ എപ്പോഴും കൂട്ടു നിൽക്കുന്നത് കൊണ്ട് തന്നെ സ്വാതിയെ ഈ തെറ്റ് ചെയ്തു എന്ന് എല്ലാവരും വിശ്വസിക്കും. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് എല്ലാവരും ടെൻഷനിലാണ്. ഈ സമയത്ത് ഹരിക്ക് ഒരിക്കലും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. താൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച തന്റെ ഓട്ടോയാണ് ഇപ്പൊ കത്തി നശിച്ചിരിക്കുന്നത് എന്നുള്ള വാർത്ത കേട്ടപ്പോൾ തന്നെ ഹരിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അച്ചു ഹരിയെ ഒരുപാട് പരിപാലിക്കുന്നുണ്ട്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും പൊന്നുമ്പടത്തിൽ നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.